അപ്പൊ മക്കളെ, കട്ട പോസ്റ്റാട്ടാ. എന്തൊക്കെ ഒരാളിരിക്കണ്. ജാഗ്രത കൈമത്ത് കാണിച്ചെടുത്തുന്നാണ്. ഇതിപ്പോ വലിയ ഹോസ്പിറ്റലിലാണെങ്കിൽ എത്ര റുപ്യ ആവും? ചെറിയ ഹോസ്പിറ്റലിലായതുകൊണ്ട് എത്ര ആവും അറിയില്ല. ഏതായാലും എന്തൊക്കെയാണ് അവസ്ഥ ഓരോന്ന്. ഞാൻ മൂക്കുന്ന അമ്മായി കല്യാണം പറയാൻ വരുന്നുണ്ട്. നിങ്ങളെ ഇവിടെ മൂക്കുന്ന അമ്മായി കല്യാണം പറയാൻ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ എന്തൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. അപ്പൊ എന്താ എനിക്ക് സംഭവിച്ചത്? എന്താ കുറേ ദിവസമായി എന്നിട്ട് കാണും ഇങ്ങനെ സുയിപ്പാക്കാണ്. കൊല്ലിവേദന പള്ളിവേദന എന്നൊക്കെ പറയും. അതിനൊരുക്ക കാണിച്ച് ഇല്ല. പിന്നെത്താ എനിക്കുണ്ടായത് പിന്നെ പനി, പിന്നെ ഇങ്ങനെ മിണ്ടാതെ അത് കുറെ കൊണ്ടിടക്കും. പിന്നെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചുമ്പോൾ വലിയ ഡിമാൻഡാണ്. അർത്ഥമില്ല, ഗുളിക അവിടെ ഉണ്ട്. പിന്നെ സൂചി കുത്തുക പേടി. അതോ എന്തൊരു വിറ്റാണോ. ഏതായാലും എന്തൊക്കെയാണ് നമ്മളെ ഷീൻ ശശി പെരയിലാട്ടോ കിടന്നുറങ്ങാൻ പറഞ്ഞാണ്. ഇപ്പൊ ഞാൻ സ്കൂൾ ട്രിപ്പിന് പോയി. ഇവിടെ ഗ്ലൂക്കോസ് കയറ്റൽ തുടങ്ങിയല്ലോ. പെരയിൽ പോയപ്പോൾ അവിടെ ഉറങ്ങിയിട്ടില്ല, ഒന്നുമില്ല, അതേമാതിരി ഇരിക്കണ്ടേ. ഞാൻ ചെന്നില്ല. ചെന്നപ്പോൾ വാതിലിൻ്റെ അവിടുന്ന് രണ്ട് കണ്ണിങ്ങനെ കാണും.
ഞാൻ ഷീ അതിന് ഉറങ്ങാൻ നിൽക്കൂല. ഷാസി ഫുള്ള് ഉറങ്ങും. ഷീ ദുൽമാണ്.
അപ്പോൾ വന്ന് വന്ന് ഞാനും ഇവിടെ അഡ്മിറ്റ് ആയിട്ടോ. രണ്ട് എന്തായാലും ഈ ഇരുന്നാ പിന്നെ ഞാൻ ഇജല്ല, ഈ ഇരുന്നത് കൊണ്ടാണല്ലോ എനിക്ക് ഇവിടെ കിടക്കാൻ സ്ഥലം കിട്ടിയത് അല്ലേ?
കിടന്നിട്ട് ജായി ഇടങ്ങാറ്.
ഒരിത് സംഭവം എന്താ വെച്ചാൽ പ്രഷർ കുറഞ്ഞതാട്ടോ. പ്രഷർ എത്ര ആയതടി? 90-ആ? 90 60. അപ്പൊ 90 60-ആ വലുത്. അത് അങ്ങനത്തെ അല്ല, 90 പുറത്ത് അപ്പുറത്ത് 60 ഇല്ലേ? അതിൽ ഏതാണ് പനിക്കുള്ളത്?
അതിനെ പറ്റി.
ആ ഏതായാലും അതാണ്. അപ്പോൾ ഇനി കൂടണം എന്ന് രാവിലെ ഇവിടെ കൊടുന്ന് കാണിച്ചു.
സീരിയസ് ആവും വിചാരിച്ചു.
അപ്പൊ പറഞ്ഞ് ഗ്ലൂക്കോസ് കയറ്റണമെന്ന്. അപ്പം ഒരാൾ പറയാണ് 12:30-ക്ക് കുട്ടികൾ സ്കൂൾക്ക് പോകണ്ടെന്ന്.
കുട്ടികൾ സ്കൂളിൽ വരില്ല.
വരാണ്ട് വരില്ലേനി പോലല്ല. പക്ഷെ ഇത് കുത്തണ്ടി ഡോക്ടറെ പറ്റിച്ചേനി.
പറ്റിച്ചത്.
അപ്പളേ ഡോക്ടർ പറഞ്ഞതാണ് കുത്തണ്ടി വരും കുത്തണ്ടി വരും എന്ന്. ഏതായാലും കുത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് പെരയിൽ പോയിട്ട് കാണിച്ചു തരാം അവിടുത്തെ സിറ്റുവേഷൻ എന്താന്നുള്ളത്. ഇതാ വരണേ ഇപ്പൊ വരണേന്നൊക്കെ പറഞ്ഞ് ഉറങ്ങാൻ പറഞ്ഞേച്ചാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പൊ സമയത്ത് റെഡി 4:45 4:30 4:30. അപ്പൊ നമ്മള് പോന്നിട്ട് ഒരു മണിക്കൂറായില്ലേ? ഒരു മണിക്കൂറായി ഞങ്ങൾ പോന്നിട്ട്. ഏതായാലും ഒരു കുത്തുത്തിയാലോ എത്ര മേനും കഴിച്ച് വേദന എത്തോ അല്ലേ പറഞ്ഞേ, കുത്തുത്തിയാ കുറഞ്ഞിക്കണമെന്ന് അറിയാനേ. ഏതായാലും ഇനി ബാക്കിയുള്ള ട്ടാ.
ഫോണില്ല. ആ പോകത്തില്ല. ബ്ലൂടൂത്തിലാണ്.
ആ ഫാൻ ഓഫ് ആക്കുന്നു.
ഹലോ, ആ അമ്മ ഓലിടാ. കളിച്ചാൽ ഇതിൻ്റെ കൊടുക്കാം. ഇത് കഴിയാനായിക്കണം. നമുക്ക് പൊരിക്കടിയാണെന്ന് അറിയില്ല. അവർക്ക് തൊട്ടടുത്ത് കൂടെ ഇങ്ങനെ അങ്ങോട്ട് നടത്തിച്ചാൽ ഞാനവിടെ പോയാൽ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒരുമിച്ച് രണ്ടാൾ വരാച്ചിട്ടില്ലേ. ഞാൻ മുബിൻ്റെ വിളിച്ചു നോക്കാം. നിങ്ങൾ ഉറങ്ങിയാ? നിങ്ങൾ ഉറങ്ങിയാ? നിങ്ങൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ.
ഓലെ മോളൂസിൻ്റെ ഇത് കളിച്ചാൻ വയ്ക്കണം. എനിക്ക് മുബി വിളിച്ചു. അപ്പൊ ഞാൻ പോയി നോക്കട്ടെ. മറ്റേ ആൾക്കാർ ആ തോട്ടൽമൊക്കെ വരാൻ പറഞ്ഞാണ്. അപ്പൊ ഹൈവേന്റെ അപ്പുറത്താണ് നമ്മളെ വരാ, ഇപ്പുറത്ത് ഹോസ്പിറ്റല്. അപ്പൊ നമ്മളെ പോലെ കൂട്ടിക്കാണ്ട് വരട്ടോ. ആശാമാരിപ്പോ വരും. നീ കൂടെ വരാൻ പറഞ്ഞാണ് ഞാൻ. നമുക്കുള്ളൊരു ഷോർട്ട് വഴിയാണ്. നീ കൂടെ വരാൻ പറഞ്ഞാണ്. ഇതിൽ കൂടെ ഇങ്ങനെ പോയാൽ നമ്മളെ തോടൊക്കെ കാണാൻ പറ്റും. നീ കൂടെ വരാൻ പറഞ്ഞേക്കണേ. അങ്ങോട്ട് പോയോട്ടെ. ഇതിന്റെ അവിടെ എത്തിട്ടോ. അതാണ് തോട്. പാടത്ത് പൂട്ടുണ്ട്. ജഗ പോകാം. അവിടെ ഉണ്ട് കേട്ടോ മറ്റേ ആൾക്കാർ. നിങ്ങൾ പോരുന്നുണ്ടാ? ഇവിടെ തന്നെയാണേ. പോന്നാ പോലാ. ആ ആർക്ക്
അതിനൊക്കെ മീൻ പിടിച്ചത്.
കാക്കോളല്ലേ? എന്നല്ല കാക്കോ. ആ മെച്ചി ഒറ്റക്കാണ് അവിടെ. ശേസാ ഡി ശേസാ, അവിടെ റോഡാണ്, അങ്ങോട്ട് ഓടരുത്. അതിന്റെ അപ്പുറത്താണ് കേട്ടോ. ശേസാ ഞാൻ പഠിച്ചില്ല. എത്തിനറിയോ? നിങ്ങളെ പഠിച്ചാത്തിനെ അടിച്ചില്ലേനാ? ആ അപ്പൊ അതിനെ സൂചി കിട്ടി മച്ചിക്ക്. എന്നോട് ഞാൻ അപ്പളേ പറഞ്ഞു ഓലെ അടിച്ചണ്ടാന്ന്. ഇപ്പൊ കിട്ടിയില്ല എനിക്ക്, കിട്ടിയില്ല.
അതാണ്.
അപ്പൊ ഞങ്ങളെല്ലാവരും ഓരോരുത്തെത്തി ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് വല്ലാതെ പച്ചമളിയാണ് മതി. ആ ഓലെ ആ തോടിന്റെ അവിടെ പോയി. അതുപോലെ അങ്ങോട്ട് വന്നു.
നീച്ചു നിഷോയി വന്നു.
ഞങ്ങൾ അവിടെ ആയിക്കോളി. ഹലാ, എന്താ നിങ്ങളെ പോലെ അവളെ കഴിഞ്ഞില്ലേ?
അതാ ഒറ്റ.
കുറച്ചുകൂടി ഉണ്ട്,
അതാ.
കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അതോടെ കഴിയണം. ഇത് എത്തന്നെ നമുക്ക് സുഖമായി. ആ
കുറച്ച് കഴിച്ച്.
കൊയങ്ങിയാ? നിങ്ങൾ മദർസിൽ എത്ര ദൂരത്തുന്നല്ലേ? അയ്യ, ഇത് കട്ടിലൊക്കെ ഊരിയിരിക്കുന്നു.
ഞാൻ
ഊഞ്ഞാൽ. ഏ ആ അടങ്ങിയിരിക്കുകയെന്നുണ്ടെങ്കിൽ മരപ്പാല ഇതാണ് ഫിത്തന ഉണ്ടാക്കാൻ വേണ്ടിയില്ലേ കുടുംബന്മാര് അതിൽ കൂടെ അപ്പുറത്തേക്ക് എന്നാണ് വിട്ടല്ലോ.
ആയിക്കോട്ടെ.
ആ കുഴപ്പമില്ല. അപ്പൊ അഞ്ചത്തെ പൊരിക്കടിയാണെന്നാണ് ഇങ്ങനെ ആണാ എത്തിന് നിങ്ങൾ ചാടിച്ചില്ലേ? ആ ഇനി എത്തിനാ? ഇനി പൊരിക്കടി
ഇവിടെ ചോര.
ഇതൊക്കെ ഇനി പൊരിക്കടി വേണ്ടല്ലോ. വേണ്ട വേണ്ട കേട്ടാ.
പൈസ എന്നാ എന്റെ ബാക്കി പൈസ.
അവിടെ പോയി.
എന്റെ ബാക്കി പൈസ.
അതിന്റെ ബാക്കി പൈസ ഓടണം. ഇവിടെ ഇതിനെ പൈസ കുറച്ചാട്ടിയാ, ഇതിനെ കുറച്ച് പൈസ ആവശ്യമുണ്ട്. പോട്ടെ.
പൈസ
പോട്ടെ, പോട്ടെ. അപ്പൊ അങ്ങനെ അല്ലേ?
ഇതൊക്കെ
ഏത്?
അത്.
അതാ ശ്വാസകോശം സ്പോഞ്ച് പോലെ ആകുമ്പോ സ്പോഞ്ച് പോലെ ആകുമ്പോ കല്ല് പോലെ ആക്കാനുള്ളതാണ്.
ദോശ ആ മരുന്നൊക്കെ ഉണ്ട്.
അതാണ് ഓക്സിജൻ. അഞ്ചേത്താ അതെത്ത കുഴപ്പത്താ?
അപ്പൊ ആ മുടിയൊക്കെ നന്നാക്കിക്കാണ്ട് കളിച്ചാൻ പോയിക്കൂടേന?
ചെയ്യൂലല്ലോ നീ.
ആ, ആ, ഈ.
എന്റെ വാപ്പ ഉള്ളതുകൊണ്ട് തിരക്കടില്ല കുട്ടികൾക്ക്.
അത് പൊക്കിക്കാളാ കാര്യം കഴിക്കാൻ വേണ്ടിട്ട്. പക്ഷെ ഞാനതൊക്കെ പഠിച്ചിക്കണേ.
ആഹാ.
അടിപൊളി.
കരണ്ട് പോയി വന്നു.
എന്താ ചെയ്യാ? മാസം കണ്ടു നോക്കുക.
അല്ല.
ഫുള്ള് റിപ്പയർ ചെയ്യണ്ട. മറ്റേ പോലീസിനായി മണത്ത് നോക്കണായിരിക്കും.
ഫോണ് കാണില്ല.
ഗ്ലൂക്കോസ് പോണ്ടാച്ച് നോക്കണ്ടേ. അത് അതിന് നിറഞ്ഞൊക്കെയല്ലേ മണ്ടേ. പിന്നെ അങ്ങനെ പോണ്ടൊക്കെ കാണും. താശിയാ ഇതാണ് ഇവിടെ ഒക്കെ ഉച്ചണ കണ്ട. ഇത് ഉച്ചണ കണ്ടത്.
ആ ഉച്ചനാണ്.
അതാണ്.
ഇതല്ല, ഇതേപോലെ ഇങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ചൊലിച്ചൊലിച്ച്
ഒച്ചോ ഒച്ചല്ല, ഞാൻ ഉങ്ങിയേക്കാരം.
ഒലിച്ചൊലിച്ചൊലിച്ച് ഇതൊക്കെ ഇവിടെ സാധനം.
ഇത് മറ്റേ കുത്തുച്ചോളാൻ്റെ അരി അതിൻ്റെ ഉള്ളിൽ തുരന്ന് നോക്കണേ. മതി പരിശോധിച്ച്. ഇവിടെ നിന്നിരുന്ന ഇവിടെ ഒന്ന് അത് സ്പീഡ് കൂട്ടരുതിട്ടാ. ഇവിടെ ഒരാൾ നിന്ന് പേടിയും അറി. ആ മരുന്നാണ്. ആ അതേമാതിരി തന്നെ, അതേമാതിരി തന്നെ പേടി. ഇതാ മുന്നേ ഒരിക്കൽ വെച്ചിക്ക് സംഭവിച്ചിക്കണേ. ഇത് കുറേ ആയപ്പോ കുറച്ച് സ്പീഡ് കൂട്ടി സിസ്റ്റർ വന്നാണ്ടേ. ഇപ്പോഴല്ല, കുറേ മുന്നല്ലേ, ഇവിടുന്നല്ലേ, വേറെ അല്ലേ. ആ അങ്ങനെ സ്പീഡ് കൂട്ടി ഉമ്മച്ചിക്ക് ശ്വാസം കിട്ടണേ, മുണ്ടാൻ കഴിയണില്ല. ഇതാ ശ്വാസം കിട്ടാതില്ല ഇത്. ആ തൊള്ളൊക്കെ വന്നിക്കാണ്ട് ആകെ പിരാന്തായി. എങ്ങനെ?
ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചാന്ന്, പക്ഷെ മരിച്ചിട്ടില്ല.
ചെന്ന് അങ്ങനെ ഒന്നും മരിച്ചൂല. അങ്ങനെ ഇങ്ങനെ ഒന്നും ഇജ്ജ് കഴിച്ചിലാവൂല മോളെ. ഇന്റെ ദുരിതത്തിന്ന് ഇജ്ജ് കഴിച്ചിലാവൂല കേട്ടാ. ആ മമ്മ അവിടെ കിടന്നോട്ടെ, ഹോസ്പിറ്റലല്ലേ, എനിക്ക് മാത്രം കിടക്കാനുള്ളത്. ശരിയാ, നല്ല കിട്ടൂട്ടോ എനിക്ക്.
അവിടെ ആരും.
കളിക്കണ്ടേ?
രണ്ടാളെ ഇഞ്ചക്ഷൻ അടിച്ചതൊക്കെ ഉണ്ടാവും മോളാളെ. എത്തില്ല. അപ്പൊ നമ്മള് BK പടി കേരളത്തഞ്ചിലെത്തിട്ടാ. ഇനി ഇവിടുന്ന് ചായ അടിച്ചിട്ടാണ് പോവാ.
ഇതിന്റെ ഈ ചോപ്പ് എന്താ അങ്ങനെ വെച്ചത്? അക്കട വെങ്കട ഗംഗ.
ചായ വേണോ?
വേണ്ട.
എന്താ വേണ്ടി?
അലൈമാക്കി. അല്ലോ, അങ്ങനെ ഫസ്റ്റ് ചെയ്ത് തിന്നേ. ഏത് തിന്നോ? ഇത് തിന്നോ ഫസ്റ്റ്. എന്താ ചെയ്ത് തിന്നല്ലേ?
ഷിയ. ലൈം അടിച്ചാ.
എന്റെ ചായ കാലുമേലെ സ്റ്റൂൾ ഇട്ടിക്കണ്.
ലൈം അടിച്ചാ.
എന്റെ കാൽമലേ, എന്റെ കാൽമട്ടാണല്ലോ ഞാൻ പറയില്ലേ. ചെറുത്താറിന്റെ വൈബ്.
എത്താ ചെയ്യാ മോത്തൊക്കെ.
അപ്പൊ മക്കളെ, നമ്മളിതാ പെരയിലെത്തിട്ടോ. കുഞ്ഞോളെ, എന്താ പാടിപ്പോ? ശരിയായിക്കണോ? ചായയും കുടിച്ചല്ലോ, ഉഷാറായില്ലേ? ഷസാ, ചായ ഇല്ലല്ലോ, ഞാനാണ് ചായ കുടിച്ചത്. നിങ്ങൾ ചായയും കടിയും മാത്രം. ഏതായാലും ഇപ്പോൾ എന്താ പറയാ, ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മളെ പ്രാവാളൊക്കെ ഇപ്പൊ സെറ്റാട്ടോ. അപ്പൊ അന്ന് കൂടൊക്കെ വെച്ച് ഇതാക്കിയെങ്കിലും പിന്നെ കാണിച്ചിട്ടില്ല. അപ്പൊ അതാ മേലെ എല്ലാവരും കൂട്ടിക്കയറാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടോ, എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കണം കേട്ടോ. ഷസാ, ഷിയ, ഒരു മിനിറ്റ്. ഓൽക്ക് ഓല് ചങ്ങാഴ്ചകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ചങ്ങാഴ്ചകളെ കാണാൻ പോവാണ്. ഓല് എപ്പോഴും ഇവിടെ ഉണ്ടാവില്ലല്ലേ? ആ, പോലെ വന്നിനെ. നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടായിനെ നിച്ചു നിഷു. അപ്പൊ ഓല്. അപ്പൊ ഏതായാലും ഞങ്ങൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye. അപ്പൊ നമ്മളെ മാക്സിമം ഇങ്ങോട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്താളിട്ടാ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ ശ്രദ്ധ പറയാനുള്ളത്? അതിന്റെ പറ്റിയാലോ. അപ്പൊ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye. ഷിയ പൊട്ടം കളിച്ചിരിക്കണേ.
ടാറ്റാ.